റമളാന്റെ എല്ലാ രാത്രിയും ഇത്തുക്കുള്ളതാ എന്നും ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ. റബ്ബോടൊരാൾ ചോദിച്ചു റമളാൻ മാസമിൽ, എന്നാലവൻ മടങ്ങേണ്ടതില്ല നിരാശയിൽ. ഇത് ഇബ്നു ഉമറിൽ നിന്ന് റിപ്പോർട്ടുള്ളതാ. ത്വബ്റാനി ബൈഹക്കി രണ്ടുപേരും ഒത്തതാ. നോമ്പുള്ളവന്റെ ഉറക്കം ഇബാദത്താണ്, മിണ്ടാതിരുന്നാൽ തന്നെ തസ്ബീഹാണ്. റമളാനിലൊരു സുന്നത്ത് ചെയ്താൽ പിന്നെ മറ്റുള്ളതിൽ ഫർളിന്റെ ഫലമാ പൊന്നേ. ഫറലൊന്ന് ചെയ്തെൻ മറ്റു മാസമിലെഴുപത് ഫരീളത്തും അവൻ ചെയ്ത ഫലമാണുള്ളത്. ഏറ്റുന്നതാണെന്നുണ്ട് റിസ്ക്കാ മാസമിൽ, പൊറുക്കപ്പെടും നീ നോമ്പ് മുറിപ്പിക്കുന്നതിൽ. നോമ്പിന്റെ കൂട്ടര് നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമപ്പോൾ പരിമളം വീശുന്ന്. കസ്തൂരിയേക്കാൾ അത്യബാവായ്ക്കുള്ളത് എന്നും ഹദീസിൽ തന്നെയാ പറയുന്നത്. നിരത്തപ്പെടും അവർക്കൊക്കെയും തീന്മേശകൾ, കൂടാതെ നൽകുന്നുണ്ടവർക്ക് ബിരീക്കുകൾ. കിണ്ടികൾ, കിണ്ടി കിണ്ടി. പറയപ്പെടും അവരോട് നിങ്ങൾ തിന്നുവീൻ, വിശക്കണ്ട ദാഹിക്കേണ്ടതില്ല കുടിക്കുവീൻ. പരിശുദ്ധ മാസം നാസ് വയറു നിറച്ചതാ, നിങ്ങൾ വിശപ്പ് സഹിച്ച് നോമ്പ് പിടിച്ചതാ. അവരൊക്കെ ഇന്ന് വിശപ്പിനാൽ കരയുന്നതാ, ദാഹിച്ച് തൊണ്ട വരണ്ടതായി പൊരിയുന്നതാ. ക്ലേശങ്ങളൊന്നും ഇന്ന് നിങ്ങൾക്കില്ല, വിശ്രമിക്കുവിൻ നിങ്ങൾക്കൊരല്ലലുമില്ല. അപ്പോൾ അവർ തിന്നും കുടിച്ചും കൊണ്ട് സുഖിക്കുന്നതാണെന്നും ഹദീസിൽ ഉണ്ട്. മറ്റുള്ളവർ കൊല്ലും ഹിസാബിൽ പെട്ടതാ, ദാഹം വിശപ്പും കൊണ്ടവർ കരയുന്നതാ. രക്ഷിക്കണേ നീ അന്ന് യാ റഹ്മാനേ, അതിനുള്ള വഴികൾ ഇന്നു നീ താകോനേ. റമളാന്റെ ശ്രേഷ്ഠത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അത് ഇബ്നു മസ്ഊദാൽ റിവായത്തുള്ളതാ.